അങ്ങനെ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന സമയത്താണ് ക്രൈംബ്രാഞ്ച് IG പുതിയൊരു അന്വേഷണ സംഘത്തിന് രൂപം നൽകുന്നത്. ആ സംഘത്തിൽ SP ആയ ശ്രീ RK Menon, Shri MB Balakrishnan, DYSP Shri Viswambharan, Shri മത്തായിയും ആ ടീമിലേക്ക് നിയോഗിക്കപ്പെട്ടു. അങ്ങനെ 1983 മെയ് 22-ാം തീയതി അവർ അന്വേഷണം ആരംഭിക്കുകയാണ്. ആ അന്വേഷണം ആരംഭിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം SP ആയ ശ്രീ ബാലകൃഷ്ണനും DYSP ആയ വിശ്വംഭരനും ബി ഉമാദത്തൻ സാറിനെ കാണാൻ വേണ്ടി പോകണം. ശ്രീ ഉമാദത്തൻ സാറുമായിട്ട് പോസ്റ്റ്മോർട്ടത്തിലെ പുതിയ വഴിത്തിരിവുകൾ ചർച്ച ചെയ്യുകയും ഉമാദത്തൻ സാറിനോട് സംഭവ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടിയിട്ടും രണ്ടുപേരും ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ശ്രീ ഉമാദത്തൻ സാറ് സംഭവ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി പോവാണ്. പീതാംബരന്റെ ശരീരത്തിൽ കണ്ടതായി പറയപ്പെടുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മുറിവുകൾ അദ്ദേഹം മനസ്സിലാക്കുകയും അങ്ങനെ Polakulam ടൂറിസ്റ്റ് ഹോമിലെത്തി സംഭവ സ്ഥലം സന്ദർശിക്കുകയും ചെയ്യാം. അങ്ങനെ പീതാംബരന്റെ ശരീരത്തിൽ കണ്ട 18 മുറിവുകളിൽ 13-ാമത്തെ മുറിവിൽ ഉമാദത്തൻ സാറിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നു. 13-ാമത്തെ മുറിവ് എങ്ങനെയാണ്? വലതുകാലിന്റെ ഉപ്പൂറ്റി ചതഞ്ഞു പറയുകയും ഉപ്പൂറ്റിയെല്ല് ഒടിയുകയും ചെയ്തു. അതായിരുന്നു 13-ാമത്തെ മുറിവ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉപ്പൂറ്റിയുടെ എല്ലാ എല്ലുകളും പുറത്തേക്ക് കാണപ്പെട്ടു എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ നിന്നും Peethambharan മുകളിൽ നിന്നും താഴേക്ക് പതിച്ചപ്പോൾ ആദ്യം ഇടിച്ച ഭാഗം ആ വലതുകാലിന്റെ ഉപ്പൂറ്റിയാണെന്ന് നിസ്സംശയം അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. പ്രാഥമിക ആഘാതത്തിന്റെ ശക്തിയിൽ മറ്റുള്ള ഭാഗങ്ങളിലേക്കും ഒടിവുകളും ചതവുകളും ഉണ്ടാകാം എന്ന നിഗമനത്തിലേക്ക് ഉമാദത്തൻ സാർ എത്തുകയാണ്. പാദങ്ങളിലേൽക്കുന്ന ആഘാതത്തിന്റെ പ്രസരണ ശക്തികൊണ്ട് കാലിന്റെ എല്ലുകളും തുടയെല്ലും ഇടുപ്പ് എല്ലും എന്നിവ ഒടിയാമെന്ന നിഗമനത്തിലും അദ്ദേഹം എത്തുന്നു. ആ ആഘാതം നട്ടെല്ലിലൂടെ പ്രസരിച്ച് തലയോട്ടിയുടെ അടിവശത്ത് പോലും പൊട്ടലുകൾ ഉണ്ടാകാം എന്ന നിഗമനത്തിലും അദ്ദേഹം എത്താണ്. പീതാംബരന്റെ ഇടത് തുടയെല്ലും ഇടത് കാലിന്റെ എല്ലും ഒടിഞ്ഞത് ഇടതുപാദവും വലതുപാദത്തിന്റെ കൂട്ട് തറയിൽ ഇടിച്ചതിനാലാണെന്ന് എത്തുന്നു. പ്രസരണ ശക്തിയുണ്ട് ഇടുപ്പെല്ലിന്റെ രണ്ട് സ്ഥലത്തും ഒടിവുകളും ഉണ്ടാകുന്നു. ഉയരങ്ങളിൽ നിന്നും ഒരാൾ സ്വയം ചാടിയാൽ മാത്രമാണ് പ്രാഥമിക ആഘാതം പാദങ്ങളിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ. ഒരാൾ തട്ടിയിട്ടാലോ മറിച്ചിട്ടാലോ ഒരിക്കലും കാലുകുത്തി വീഴുകയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കും. അതിന് അദ്ദേഹം ഉദാഹരണമായി പറയുന്നത് മുകളിൽ നിന്നും എടുത്തെറിഞ്ഞാലോ തള്ളിയിട്ടാലോ നാല് കാലിൽ വീഴാൻ കഴിയുന്നത് ലോകത്തിൽ പൂച്ചയ്ക്ക് മാത്രമാണെന്നുള്ള ഉദാഹരണവും അദ്ദേഹം ഉദ്ധരിക്കുന്നു. ഉയരങ്ങളിൽ നിന്നും ഒരു മനുഷ്യനെ എടുത്തെറിഞ്ഞാൽ അയാൾക്ക് സ്വയം ശരീരം ലംബാവസ്ഥയിലാകാനോ പാദങ്ങൾ നിലത്ത് കുത്തി വീഴാനോ കഴിയും. രണ്ടാമത്തതായി ഉമാദത്തൻ സാറിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മറ്റൊരു കാര്യം.